നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്ക് മാത്രമായുള്ള ജിംനേഷ്യത്തിന് മൂവാറ്റുപുഴയിൽ തുടക്കമായി. മൂവാറ്റുപുഴ ടിബി ജംഗ്ഷനിൽ കേദാരം ബിൽഡിംഗിൽ ഫിറ്റ്നസ് കഫേയുടെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു. മൂവാറ്റുപുഴയിൽ സ്ത്രീകൾക്ക് മാത്രമായി ലേഡീസ് ജിം ഫിറ്റ്നസ് കഫേ പ്രവർത്തനം ആരംഭിച്ചു. ടിബി റോഡിൽ കെ പി വർക്കി കേദാരം ബിൽഡിംഗിൽ ആരംഭിച്ച ഫിറ്റ്നസ് കഫേ ലേഡീസ് ജിമ്മിന്റെ ഉദ്ഘാടനം മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ നിർവഹിച്ചു.
ആയിരിക്കും. അതെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് ആ ഡിമാൻഡ്സ് വരുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും മൂവാറ്റുപുഴയിൽ വാഹന ഗതാഗതം സുഗമമാകുമ്പോൾ ലൈഫ് കുറച്ചുകൂടി ഈസിയാവും. അതുകൊണ്ടാണ് വികസനം വരുമ്പോൾ ആളുകൾ വികസനം ആഗ്രഹിക്കുന്നു, ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുന്നു എന്ന് പറയുന്നത്. പക്ഷേ ജീവിതം അതുപോലുള്ള ഒരു ഭാഗത്ത് മെച്ചപ്പെടുമ്പോൾ മറുവശത്ത് നമ്മുടെ ഒരു ലൈഫിന്റെ ഒരു പേഴ്സണൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു വളരെ ഏറ്റവും പ്രധാനപ്പെട്ട, ഹെൽത്ത് is wealth എന്ന് പറയുന്നത് പോലെ എല്ലാം കൊണ്ടും പ്രധാനപ്പെട്ടതാണ്. ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും. ഒരുപക്ഷെ നമ്മുടെ സമൂഹം അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഒരു സെക്ഷൻ ഓഫ് ആളുകൾ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവും, അമിത പ്രാധാന്യം കൊടുക്കുന്നവരുണ്ടാവും. പക്ഷേ by and large, large majority of ആളുകൾ അത് നെഗ്ലക്റ്റ് ചെയ്യാറാണ് പതിവ്. ഇനിയിപ്പോൾ നമ്മുടെ ഹെൽത്തിന് ഒരു പ്രാധാന്യം കൊടുക്കണം എന്ന് ആഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ അതിന് വേണ്ടി തീരുമാനിച്ചാൽ, ഒരുപക്ഷെ നമ്മൾ നഗരത്തിലാണെങ്കിലും നമുക്കതിനുള്ള പൊതു ഇടങ്ങളോ സൗകര്യങ്ങളോ ഒക്കെ പലപ്പോഴും വളരെ പരിമിതമാണ്.
മൂവാറ്റുപുഴ മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ അധ്യക്ഷത വഹിച്ചു. വെൽ എക്സ്പേർട്ടായ സർട്ടിഫൈഡ് ട്രെയിനേഴ്സാണ് ഫിറ്റ്നസ് കഫേയിൽ ഉള്ളത്. General training, personal training, special attention care ആണ് ഇവിടെ വരുന്ന ഓരോ സ്ത്രീകൾക്കും നൽകുന്നതെന്ന് ഫിറ്റ്നസ് കഫേ പ്രൊപ്പറേറ്റർ അജ്ന ഷംസ് പറഞ്ഞു. Team channel Muvattupuzha.
General training വരെ പേഴ്സണൽ ട്രെയിനിങ് കൊടുക്കുന്നത് മാതിരിയാണ് നമ്മൾ കൊടുക്കുന്നത്. സ്പെഷ്യൽ അറ്റൻഷനും കെയറും ഇവിടെ വരുന്ന ഓരോ ലേഡീസിനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് തൊടുപുഴയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിറ്റ്നസ് കഫേയുടെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് മൂവാറ്റുപുഴയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂവാറ്റുപുഴയിൽ നിന്നും തൊടുപുഴയിലേക്ക് ക്ലയൻറ്റ്സ് വരാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. നമ്മുടെ ജിമ്മ് ലേഡീസിന് മാത്രം സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നതാണ്. അത്യാധുനിക മെഷീനോടുകൂടി ലേഡീസിന് വളരെ കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ വർക്കിംഗ് അവേഴ്സ് പറഞ്ഞാൽ morning 5 to 11:30, evening 4 to 8:30. ഈ ടൈം ഫുൾ ലേഡീസിനായിരിക്കും. സാധാരണ പൊതുവെ കണ്ടുവരുന്നത് മിക്സഡ് ജിമ്മുകളിലൊക്കെ ലേഡീസിന് പ്രത്യേകം ടൈമായിരിക്കും കൊടുക്കുക. അപ്പോൾ ആ
5 വർഷമായി തൊടുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഫിറ്റ്നസ് കഫേയുടെ രണ്ടാമത്തെ ശാഖയാണ് മൂവാറ്റുപുഴയിൽ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Team CHANNEL MUVATTUPUZHA.